Hey, good morning. മരുന്ന് മാറി നൽകി സ്ത്രീ മരിച്ചു. നിങ്ങൾ കണ്ടോ വാർത്ത? ഒരു വയോധിക അവരുടെ ചികിത്സാർത്ഥം പ്രൈവറ്റ് ആശുപത്രിയിൽ പോയി ഡോക്ടർ എഴുതിയ മരുന്ന് അവിടെ ഫാർമസിയിൽ കാണിച്ച് ഫാർമസിയിൽ നിന്ന് കിട്ടിയ മരുന്ന് കൊണ്ടുപോയി കഴിച്ചാണ് അവർക്ക് രോഗാവസ്ഥ കൂടി അവർ മരണപ്പെട്ടത്. നമ്മൾ ഇന്നതാണ് പരിശോധിക്കുന്നത്. അങ്ങനെ സംഭവിക്കാമോ? സംഭവിക്കാൻ സാധ്യത കുറവല്ല. കാരണം നമ്മുടെ ഡോക്ടർമാർ എഴുതുന്ന ഷോർട്ട് ഹാൻഡ് എഴുതുന്ന മാതിരിയാണ് എഴുതി വിടുന്നത്. എഴുതിയത് അവർ പോലും വായിച്ചു കഴിഞ്ഞാൽ തെറ്റായിട്ടാണ് രണ്ടാമത് വായിച്ച് കേൾപ്പിക്കുന്നത്. ഒപ്പം തന്നെ നമ്മളുടെ ഫാർമസികളിലെല്ലാം ഫാർമസി പഠിച്ച ഒറിജിനൽ ഫാർമസ് ഫാർമസിസ്റ്റ് ഒരാളെ കാണുകയുള്ളൂ. അവരുടെ ലൈസൻസ് എടുക്കാൻ വേണ്ടി മാത്രമാണ് ഈ ഒരു ഫാർമസിസ്റ്റിനെ വെക്കുന്നത്. ബാക്കിയെല്ലാം ക്വാളിഫൈഡ് അല്ലാത്ത ആൾക്കാരാണ് എല്ലാ ഫാർമസികളിലും എല്ലാ മെഡിക്കൽ സ്റ്റോറുകളിലും പ്രവർത്തിച്ച് വരുന്നത്. നമ്മുടെ നാട്ടിലെ മെഡിക്കൽ സ്റ്റോറുകൾ പരിശോധിച്ചാൽ അറിയാം, നമ്മുടെ നാട്ടിലെ മെഡിക്കൽ സ്റ്റോറുകളുടെ ലൈസൻസ് ആരുടെയോ പേരിലായിരിക്കാം. അവരൊരിക്കൽ പോലും ആ സ്റ്റോറിൽ വരാറ് പോലുമില്ല. ഒരവസ്ഥയാണ്. ഈ അവസ്ഥയ്ക്കൊന്നും ഞാൻ രണ്ട് ഡയലോഗ് പറഞ്ഞാൽ പെട്ടെന്ന് മാറുമെന്നുള്ള പ്രതീക്ഷയൊന്നും എനിക്കില്ല. അതുകൊണ്ട് ഞാൻ ആ വിഷയത്തിലോട്ടൊന്നും പോകുന്നുമില്ല. ഈ സ്ത്രീക്ക് എന്താണ് സംഭവിച്ചതെന്ന് നമുക്ക് പരിശോധിക്കാം. ഡോക്ടർ എഴുതിയ മരുന്ന് അവർ ലിസ്റ്റ് ഫാർമസി കൊടുത്തു. ഫാർമസി ഇന്ന് കൊടുത്ത മരുന്ന് അവരുടെ പേശികൾക്ക് അയവ് വരുത്താനുള്ള മരുന്നാണ് ഡോക്ടർ എഴുതിയത്. പക്ഷെ കൊടുത്തത് ക്യാൻസർ ചികിത്സയുമായിട്ട് ബന്ധപ്പെട്ട മരുന്നാണ്. വലിയ വ്യത്യാസമുണ്ട് തമ്മിൽ. അപ്പൊ നിങ്ങൾ വിചാരിക്കും ഈ പേശികൾക്ക് അയവ് വരുത്തേണ്ട ആവശ്യം എന്താണെന്ന്. ഉണ്ട്. നമ്മുടെ നാട്ടിലെ പിന്നെ നിങ്ങൾക്ക് മനസ്സിലാകുന്ന രീതിയിൽ ഞാനങ്ങ് പറയാം. ഈ സ്ട്രോക്ക് വന്ന രോഗികൾ, സ്ട്രോക്ക് വന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം പലരുടെയും കൈ ഇങ്ങനെ വളഞ്ഞിരിക്കും, കാല് ഇങ്ങനെ തിരിഞ്ഞിരിക്കും. ഏത് സൈഡിലാണ് എഫക്റ്റ് ചെയ്ത് ആ സൈഡിൽ ഉണ്ടാകാവുന്ന ഡാമേജുകളാണത്. അപ്പം അത്തരം രോഗികൾ അവരുടെ പേശികൾക്ക് അയവ് വരുത്താൻ കൊടുക്കുന്നൊരു മരുന്നുണ്ട്. ഈ സ്ത്രീയുടെ ഏതവസ്ഥയ്ക്കാണ് കൊടുത്തതെന്ന് എനിക്കറിയില്ല, അന്ന് പരിശോധിക്കേണ്ട കാര്യമാണ്. ഞാനൊരു കഥ പറയാം. മരുന്ന് മാറി ചികിത്സിക്കുന്നതിൻ്റെ ദോഷവശങ്ങളെ പറ്റിയാണ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. എനിക്ക് പണ്ടൊരിക്കൽ എലിപ്പനി വന്നു. എലിപ്പനി വന്ന് എലിപ്പനിയുടെ ചികിത്സ പെൻസിലിൻ കുത്തിവെക്കുന്നതാണ് അതിൻ്റെ മരുന്ന്, അപ്രൂവ്ഡ് മരുന്ന്. അപ്പോൾ എലിപ്പനി വന്ന് ഞങ്ങളുടെ അടുത്തുള്ള ഒരു വലിയ ഡോക്ടർ, കൊച്ചു ഡോക്ടർ എന്നൊക്കെ പറഞ്ഞാൽ ചെങ്ങന്നൂരെ ഫേമസ് ആളാണ്. ഇപ്പം ഉണ്ടോ മരിച്ചോ എന്ന് എനിക്കറിയില്ല. പക്ഷെങ്കിൽ അയാളുടെ നല്ല പ്രായത്തിൽ അങ്ങേയറ്റം പറ്റിയ സമയത്ത് പോലും അയാളുടെ ചികിത്സ വളരെ കേമമായിരിക്കും. ഒരു പേഷ്യൻറ്റിനെ കണ്ട, രോഗി കണ്ട അയാൾ കൃത്യമായിട്ട് പറയും ഇത് ഇന്നതാണ് അവസ്ഥയെന്ന്. അങ്ങനെ ഞാൻ ഈ ഡോക്ടറെ, കൊച്ചു ഡോക്ടറെ കാണാൻ പോയി. അവിടെ ചെന്ന് കഴിഞ്ഞപ്പം കൊച്ചു ഡോക്ടർ സംശയം പറഞ്ഞു, എലിപ്പനി ആയിരിക്കാം. അദ്ദേഹം പെൻസിലിൻ എഴുതി എഴുതി എഴുതുന്ന സമയത്ത് ഞാൻ പറഞ്ഞു, ഡോക്ടറെ എനിക്ക് പെൻസിലിൻ അലർജിയാണ്. പക്ഷെ അത് ഡോക്ടർ കേൾക്കഴിയാണോ അതോ കേട്ടിട്ട് അവോയ്ഡ് ചെയ്താണോ എനിക്കറിയില്ല, അത് അദ്ദേഹം വെട്ടിയില്ല. സാധാരണ എന്നെ പോലൊക്കെയുള്ള ആൾക്കാർ ആശുപത്രിയിൽ പോകുന്ന സമയത്ത് ചികിത്സ തുടങ്ങുന്നതിന് മുൻപ് തന്നെ പറയാറുണ്ട്, എനിക്ക് പെൻസിലിൻ അലർജിയാണ്, എനിക്ക് സൾഫ അലർജിയാണ് എന്നൊക്കെ ഉള്ളത് ഞാൻ അങ്ങോട്ട് പറഞ്ഞു കൊടുക്കാറുണ്ട്. കാര്യം അതിൻ്റെ വരുമ്പരാഴി എനിക്ക് നന്നായിട്ട് അറിയാവുന്നത് കൊണ്ടാണ്. പക്ഷേ അവിടുത്തെ സിസ്റ്റർ എഗൈൻ കുത്തിവെക്കാൻ വന്നിട്ടുണ്ട്. ഞാൻ ചോദിച്ചു, സിസ്റ്റർ എന്താ സംഭവം? പറഞ്ഞത് പെൻസിലിനാണ്. ഞാൻ പറഞ്ഞത് പെൻസിലിൻ എനിക്ക് അലർജിയാണ്, ഞാനത് ഡോക്ടറോട് പറഞ്ഞല്ലോ. അല്ല, ഡോക്ടർ ഇത് എഴുതി വെച്ചിട്ടുണ്ട്, ഇത് തന്നെയാണെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഇതെന്താ ടെസ്റ്റ് ഡോസാണോ? ആ, ഇത് ടെസ്റ്റ് ഡോസാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ടെസ്റ്റ് ഡോസ് പോലും എൻ്റെ ശരീരത്തിന് താങ്ങാൻ കഴിയില്ല. പക്ഷെ അവരത് കേൾക്കാതെ ടെസ്റ്റ് ഡോസ് വെച്ചു. അവസാനം അലർജിയായി. തട്ടിപ്പോകുന്ന കേസാണ് അതൊക്കെ. പക്ഷെ ഇത്ര ലാഘവത്തോടാണ് അവർ കൈകാര്യം ചെയ്തത്. പിന്നെ മറുമരുന്ന് നൽകി പരിഹരിക്കുകയാണ് ചെയ്തത്. അതൊക്കെ ഒരുമാതിരി നമ്മൾ രോഗികളോട് കാണിക്കുന്ന അവഗണനയാണ്. വേറൊരു കഥ പറയാം. ഞാൻ എൻ്റെ നാട്ടിലുള്ള ഒരു ഡോക്ടറെ പോയി കണ്ട്, ഒരു ലേഡി ഡോക്ടർ, എൻ്റെ അനിയൻ്റെ ഒക്കെ വലിയ സുഹൃത്താണ്. ഞാൻ ഇവരെ പോയി കണ്ട് എന്ത് രോഗാവസ്ഥയ്ക്കാണ് പോയെന്ന് മാത്രം ഞാനിപ്പോൾ ഓർക്കുന്നില്ല. പക്ഷെ ഞാൻ അവരെ പോയി കണ്ട് ഡോക്ടർ എനിക്ക് മരുന്ന് തന്നു. മരുന്ന് തന്ന സമയത്ത് ഞാൻ അവരോടും പറഞ്ഞതാണ്, ഡോക്ടറെ എനിക്ക് സൾഫ അലർജിയാണ്. ഈ സൾഫയുടെ അലർജി എന്താണെന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞുതരാം. സൾഫ കഴിച്ചു കഴിഞ്ഞാൽ ഒരു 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 ടാബ്ലറ്റ് കഴിച്ചാൽ മതി. കഴിച്ചു കഴിഞ്ഞാൽ ഈ ചെറിയുടെ രണ്ട് സൈഡും പൊട്ടി പൊട്ടുക, മൂത്രമൊഴിക്കുന്ന അഗ്രത്തിൽ വ്രണം മാതിരി രൂപപ്പെടും. ഇതൊക്കെയാണ് ഇതിൻ്റെ പ്രകടമായ അവസ്ഥ. ഞാനിവരോട് പറഞ്ഞെങ്കിലും ഇവരത് ഗൗനിക്കാതെ സൾഫ എഴുതി. ഞാൻ വാങ്ങിച്ചുകൊണ്ട് വെച്ച് കഴിച്ച് എന്താണെന്ന് തിരിച്ചറിഞ്ഞില്ല, കൊണ്ടുവന്ന് കഴിച്ചു. പക്ഷേ ആദ്യത്തെ വൈകിട്ട് കഴിച്ച് കഴിഞ്ഞപ്പോൾ പിറ്റേന്ന് രാവിലെ ആയപ്പോൾ എനിക്ക് മൂത്രം ഒഴിക്കാൻ ബുദ്ധിമുട്ടായി. അന്ന് അത്ര കാര്യമാക്കിയില്ല. അന്ന് പിന്നെയും കഴിച്ചു. അടുത്ത ദിവസം ആയപ്പോഴത്തേക്ക് മൂത്രം താഴോട്ട് പോകുന്ന സ്ഥലമൊക്കെ പണി കിട്ടി തുടങ്ങി.
എനിക്കൊരു തരത്തിൽ പറ്റാതായി. ഞാൻ അഗൈനി ഡോക്ടറെ പോയി കണ്ടു. ഒന്നല്ല, ഡോക്ടർക്ക് ഡോക്ടറോട് ഞാൻ പറഞ്ഞ്, ഡോക്ടറെ ഞാൻ നിങ്ങളോട് പറഞ്ഞാണ് എനിക്ക് സൾഫ അലർജി ആണെന്ന്. അതിനുശേഷം നിങ്ങളത് ഗവനിക്കാതെ എഴുതി വെച്ചത് തല്ല് തരേണ്ട കേസാണ്. പക്ഷേ സ്നേഹബന്ധം വെച്ച് ഞാൻ അത് ചെയ്യുന്നില്ല. ഡോക്ടർ ഒരു വലിയ വായിൽ സോറി പറഞ്ഞു, തീർത്തു. പക്ഷേ ഞാൻ എട്ട് ദിവസത്തോളം ഇവരെ എല്ലാ ദിവസവും പോയി മുണ്ട് പൊക്കി കാണിക്കേണ്ടി വന്നു. മുണ്ട് പൊക്കി കാണിക്കേണ്ടി വന്നു എന്നല്ല, അങ്ങനെ പറഞ്ഞാൽ നിങ്ങൾ അശ്ലീലമായിട്ട് കരുതും. എൻ്റെ ലിംഗം അവര് എല്ലാ ദിവസവും പരിശോധിക്കേണ്ട സാഹചര്യമുണ്ടായി. അല്ല, അവർ ലേഡി ഡോക്ടർ ആയതുകൊണ്ട് അത് ചെയ്തുകൂടാന്നൊന്നുമില്ല, അത് ആ ചികിത്സയുടെ ഭാഗമാണ്. അവരുടെ മുമ്പിൽ പോയി മുണ്ട് പൊക്കി കാണിക്കുന്നതിന് എനിക്ക് ആക്ഷേപം തോന്നേണ്ട കാര്യവുമില്ല. ഇപ്പോഴും ഞാൻ ഡോക്ടറെ കാണാറുണ്ട് ഇടയ്ക്കൊക്കെ. അപ്പൊ ഈയിടെ ഞാൻ ബാങ്കിൽ ചെന്നപ്പോൾ അവിടെ ഉണ്ടായിരുന്നു. എന്നെ കണ്ട് എന്നോട് പറഞ്ഞ് ലോഹിയൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞ ഡോക്ടറിനെ ഞാൻ അഞ്ചെട്ട് പ്രാവശ്യം മുണ്ട് പൊക്കി കാണിച്ചതാ, അതുകൊണ്ട് മറക്കത്തില്ലായിരിക്കുമെന്ന്. അപ്പൊ എന്നോട് പറഞ്ഞ് അതൊക്കെ ചികിത്സയുടെ ഭാഗമാണ്, നമ്മൾക്കത് ഫീൽ പോലും ചെയ്യാറില്ല. പക്ഷെ എനിക്കിപ്പോഴും അതെൻ്റെ മനസ്സിലുണ്ട്, ഞാൻ ഡോക്ടറെ മുണ്ട് പൊക്കി കാണിച്ചിട്ടുണ്ടല്ലോ എന്നുള്ളത്. അതാണ് ഈ മരുന്നുകൾ മാറി കഴിച്ചാൽ വരുന്ന പ്രശ്നങ്ങളുടെ ഒരു ഉദാഹരണം ഞാൻ പറഞ്ഞത്, നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടി പറഞ്ഞാണ്. ഒപ്പം തന്നെ ഈ സ്ത്രീക്ക് സംഭവിച്ചത്, ഇവർക്ക് പേശിക്ക് ഇളവ് അയവ് വരുത്താൻ വേണ്ടി കൊടുത്ത മരുന്നാണ്. ഡോക്ടർ ഉദ്ദേശിച്ചത് അതാണ്. പക്ഷെ ഫാർമസിയിൽ നിന്ന് കൊടുത്തത് ക്യാൻസർ ചികിത്സയുടെ ഭാഗമായിട്ടുള്ള മരുന്നാണ്. അതിൻ്റെ പ്രത്യാഘാതങ്ങളാണ് ആ സ്ത്രീ മരിച്ചു പോകാൻ കാരണമായത്. ഇന്നലെ ഇന്നൊക്കെ ആയിട്ട് അവിടെ ജനങ്ങൾ പ്രതിഷേധിക്കുകയും പ്രതിരോധിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. പക്ഷെ ആശുപത്രിക്കാർ പറഞ്ഞ് മരുന്നൊന്നും മാറിയിട്ടില്ലെന്നൊക്കെ പറയുന്നു. അതൊക്കെ അങ്ങനെയാണ്, ന്യായീകരണങ്ങൾക്ക് നമ്മുടെ നാട്ടിൽ പഞ്ഞമില്ല. അപ്പൊ നിങ്ങൾ കരുതുക എന്തിനാ ഇനി പേശികൾക്ക് അയവ് വരുത്തുന്നതെന്ന് പറയാം. ഞാൻ മുൻപ് പറഞ്ഞിട്ടുണ്ട്, ഞാനൊരു ഡോക്ടറൊന്നുമല്ല, ജീവിത എക്സ്പീരിയൻസ് വെച്ചിട്ടാണ് ഞാൻ കാര്യങ്ങളെ വിശകലനം ചെയ്യുന്നത്. ഒരു രണ്ട് മാസം മുമ്പ് എൻ്റെ അടുത്തൊരു രോഗി വന്നു. അയാൾക്കൊരു മൂന്നര കൊല്ലം മുൻപ് സ്ട്രോക്ക് വന്നതാണ്, തമിഴ്നാട്ടുകാരനാണ്. അപ്പം സ്ട്രോക്ക് വന്ന് ചികിത്സ കഴിഞ്ഞാൽ വീട്ടിൽ വന്നതിന് ശേഷം അവർക്ക് സാമ്പത്തിക പരാധീനത കാരണം മുന്നോട്ട് ചികിത്സിക്കാൻ കഴിയാതെ പോയി. അതുകൊണ്ട് അയാളുടെ കൈയൊക്കെ ഇങ്ങനെയാണ് ഇപ്പോഴും ഇരിക്കുന്നത്, കൈ പൊങ്ങത്തില്ല, ഒരുപാട് പ്രശ്നങ്ങൾ, കാല് പിന്നെ കാലിൻ്റെ പാദം മടങ്ങിയാണ് ഇരിക്കുന്നത്. അങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ എൻ്റെ അടുത്ത് വന്ന് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ എൻ്റെ ഫോൺ നമ്പർ എഴുതി അയാളുടെ കയ്യിൽ കൊടുത്തിട്ട് പറഞ്ഞു, നിങ്ങൾ നാളെ തന്നെ പോയി നിങ്ങളെ ചികിത്സിച്ച ഡോക്ടറെ പോയി കാണണം, കണ്ടിട്ട് പറയണം ഫിസിയോതെറാപ്പി തുടങ്ങാൻ വേണ്ടിയാണ് മരുന്ന് വേണമെന്ന് പറഞ്ഞു. ആ ഡോക്ടർക്ക് എന്തെങ്കിലും ഇതുണ്ടെങ്കിൽ എന്നെ വിളിക്കാൻ പറഞ്ഞാണ്, അതിനാണ് ഞാൻ നമ്പർ കൊടുത്തത്. അങ്ങനെ ഇയാൾ പിറ്റേന്ന് പോയി ഡോക്ടർ എന്നെ വിളിച്ചു. അപ്പം എന്നോട് പറഞ്ഞ്, പിന്നെ ഒരു മൂന്നര കൊല്ലത്തോളം ആയ കേസാണ്. ഞാൻ പറഞ്ഞു, സാറ് അത് പ്രശ്നമില്ല, നിങ്ങൾ സന്ധികൾക്ക് അയവ് വരുത്തുന്ന മരുന്ന് കൊടുത്തോളൂ. അപ്പം എന്നോട് ചോദിച്ചാൽ എത്ര ദിവസം? ഞാൻ പറഞ്ഞത് അതൊക്കെ നിങ്ങളുടെ പ്രിസ്ക്രിപ്ഷൻ അനുസരിച്ച് നിങ്ങൾ ചെയ്തോളൂ, മാറ്റം അനുസരിച്ച് നമുക്ക് പിന്നീട് പരിഗണിക്കാം. അങ്ങനെയാണ് എനിക്ക് ആ രോഗി ആ രോഗിക്ക് ഫിസിയോതെറാപ്പി ചെയ്യേണ്ടി വന്നത്. സുഖമായി നല്ല ഡീസൻ്റായിട്ട് കൈയും വീശിയൊക്കെ നടക്കാറ് പരുവമായി. ഞാനൊരു ഫ്രീ ആയിട്ട് ചെയ്തു കൊടുത്ത സേവനമാണ്, പണം വാങ്ങാതെ ചെയ്ത സേവനം. അപ്പൊ അതാണ് ഈ സന്ധികൾക്ക് അയവ് വരുത്തേണ്ട ആവശ്യം എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ ആശുപത്രികളിൽ പോയി ഈ ഡോക്ടർമാരൊക്കെ ഇന്ന് വ്യാവസായിക അടിസ്ഥാനത്തിലാണ് ഡോക്ടർ സേവനം നടത്തുന്നത് കൊണ്ട് ഇവർക്കിതൊന്നും കാര്യമായിട്ട് ശ്രദ്ധിക്കാനോ ഒന്നും സമയമില്ല. നമ്മൾക്ക് നമ്മുടേതാണ് വലിയ പ്രശ്നമെങ്കിൽ അവരുടെ അടുത്ത് നൂറുകണക്കിന് ആയിരക്കണക്കിന് പ്രശ്നക്കാർ ചെല്ലുന്നതുകൊണ്ട് അവരിതൊന്നും ശ്രദ്ധയിൽ വെക്കാറ് പോലുമില്ല. കേൾക്കുന്ന അനുസരിച്ച് അവരപ്പം എഴുതി തരുന്നു, അതുകൊണ്ട് നിങ്ങൾ പോകുന്നു, തിന്ന് സന്തുഷ്ടരാകുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് മേലാൽ എന്നെ ശ്രമിക്കുന്ന ആൾക്കാരെങ്കിലും മരുന്നുകൾ വാങ്ങിച്ചാൽ ഡോക്ടർമാരെഴുതുന്ന മരുന്നുകൾ അറിയാവുന്ന ഒരാളിനെ കൊണ്ട് ഒന്നുകൂടി പരിശോധിപ്പിക്കുകയോ അല്ലെങ്കിൽ ഫാർമസികളിൽ നിന്ന് കിട്ടുന്ന മരുന്ന്, മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് കിട്ടുന്ന മരുന്ന് അതാത് ഡോക്ടർമാരെ ഒന്നുകൂടെ കാണിച്ച് കൺഫേം ചെയ്തതിന് ശേഷമേ കഴിക്കാവൂ എന്നൊരു റിക്വസ്റ്റാണ് എനിക്ക് നിങ്ങളുടെ മുമ്പിൽ പറയാനുള്ളത്. അങ്ങനെ ചെയ്താൽ നിങ്ങളുടെ ആരോഗ്യത്തിന് അത് ഗുണം ചെയ്യും. വേറെ ഒന്നുകൂടെ പറയാൻ വന്നതാ, അത് ഞാനങ്ങ് വിഴുങ്ങി പോട്ടെ.